ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് എഴുത്തു പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് മിനിമം മാർക്ക് വേണമെന്ന നിബന്ധന പ്രാബല്യത്തിൽ വരുത്തുകയാണ്. ഈ വർഷം എട്ടാം ക്ലാസ്സിലും അടുത്ത വർഷം മുതൽ ഒമ്പതാം ക്ലാസ്സിലും ഈ പരിഷ്കാരം നടപ്പാക്കി തുടങ്ങാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുതിയ തീരുമാനം. അതായത് എൺപത് മാർക്കുള്ള ഒരു വിഷയത്തിന് അതിൻ്റെ മുപ്പത് ശതമാനം, അതായത് ഇരുപത്തിനാല് മാർക്ക് എഴുതി വാങ്ങിയാലേ ആ വിഷയത്തിന് പാസ്സാകൂ. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കുള്ള ഒരു വിഷയത്തിന് പന്ത്രണ്ട് മാർക്ക് എഴുതി വാങ്ങിയാൽ മാത്രമേ ആ വിഷയത്തിന് പാസ്സാകൂ. എട്ടാം ക്ലാസ്സുകാർക്ക് ഈ വർഷം മുതൽ ഈ മിനിമം മാർക്ക് എന്ന നിബന്ധന നിർബന്ധമാക്കുകയാണ്. എന്നാൽ ഈ വർഷത്തെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കോ അതുപോലെ അടുത്ത വർഷത്തെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കോ ഈ നിബന്ധന ബാധകമല്ല.
അതായത് രണ്ടായിരത്തി ഇരുപത്തേഴ് മുതലായിരിക്കും എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് മുപ്പത് ശതമാനം മാർക്ക് വേണം എന്ന നിബന്ധന പ്രാബല്യത്തിൽ വരിക.
അതായത് ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വാർഷിക പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്കുണ്ടെങ്കിൽ മാത്രമേ ഒമ്പതാം ക്ലാസ്സിലേക്ക് പാസ്സാക്കൂ. എന്നാൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളും അതുപോലെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളും പേടിക്കേണ്ടതില്ല. അവർക്ക് ഈ നിബന്ധന ബാധകമല്ല. എട്ടാം ക്ലാസ് മുതൽ തുടങ്ങി ഒമ്പത് പത്ത് ക്ലാസ്സുകളിലേക്ക് ഇത് പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിനും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.